ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സൺഡേ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇന്ന് സൺഡേ ആണ്. സോ ഇക്കാക്കും മക്കൾക്കും ഒന്നും സ്കൂളിലും പോണ്ട, ജോലിക്കും പോണ്ട. അങ്ങനെ ദേ അവരെല്ലാവരും കൂടെ രാവിലെ എണീറ്റു എന്തേ എല്ലാവരും മൂന്ന് പേരും കൂടെ ഒരു സ്ഥലത്ത് പോവേണം. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോവേണം. ഞായറാഴ്ചയല്ലേ, അപ്പോൾ നമുക്ക് സ്പെഷ്യലൊക്കെ വാങ്ങണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഈ മൂവർ സംഘം പോകുന്നത്. രണ്ടുപേരും നല്ല ഹാപ്പിയിലാണ് കേട്ടോ. വേറൊന്നുമില്ല, സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവാനായാലും പുറത്ത് പോവാനായാലും ഒന്ന് ചുറ്റിക്കറങ്ങാൻ പോവാനായാലും എന്തിനായാലും ഈ രണ്ടുപേരും ഓക്കെയാണ്, ഹാപ്പിയാണ്, എവിടെ പോവാനാണ് റെഡിയാണ് കേട്ടോ. അങ്ങനത്തെ രണ്ട് കുട്ടീസാണ് ഈ രണ്ട് കുട്ടീസ്. അങ്ങനെ രണ്ടുപേരുടെ ഹെൽമെറ്റ്, ഭയങ്കര ഹെൽമെറ്റെല്ലാം വെച്ചു റെഡിയായി. തോപ്പിക്കെട്ടണുണ്ട് കേട്ടോ ഹെൽമെറ്റ്, വൈറ്റ് കളർ. തോപ്പിക്കൊണ്ട് വെച്ച് കൊടുക്കുന്നത് ഫയമോ പറയാണ്. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്കിനി അതൊന്നും എടുക്കാൻ പോകാൻ വയ്യടെ എന്നൊക്കെ ഞാൻ പറയുകയാണ്. പിന്നെ രണ്ടുപേരും ദേ പോവുകയാണ്. ഈ ഞായറാഴ്ചയൊക്കെ ഇവർക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഒന്നെങ്കിൽ പുറത്തെ വാപ്പച്ചിയിലൂടെ ഇടയ്ക്കിടയ്ക്ക് പുറത്ത് പോകാൻ ഞായറാഴ്ച, അല്ലെങ്കിൽ ഉപ്പിയുടെ വീട്ടിൽ പോകാം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് തന്നെ. ഞായറാഴ്ച രണ്ടുപേർക്കും ഒരു വല്ലാത്തൊരു ഉത്സാഹമാണ് കേട്ടോ. അങ്ങനെ അവർ പോയി. പിന്നെ എന്താ, അവർ പോയിട്ട് പിന്നെ എനിക്ക് പിന്നെ കുറച്ച് ജോലികളൊക്കെ ഉണ്ടല്ലോ. പിന്നെ അതേ ഞാൻ രാവിലെ തന്നെ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ കാണാം കേട്ടോ. ചപ്പാത്തിയാണ് കേട്ടോ, അപ്പുറത്ത് കടയിൽ നിന്ന് ഇവിടെ കൊണ്ട് ഇട്ടേക്കും അവർ. കോഴിക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ എടുക്കും കേട്ടോ. അങ്ങനെ ദേ ഞാൻ ആ ചപ്പാത്തി എന്നും രാവിലെ കാണാം കേട്ടോ ഗേറ്റിൻ്റെ അവിടെ. ആ ചപ്പാത്തി എടുത്തിട്ട് ഞാൻ പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ അവരൊക്കെ വന്നിട്ടുണ്ട്. തോപ്പിക്കുട്ടൻ ഫസ്റ്റേ ഓടി വന്നിട്ട് ഫയാമോസ സാധനങ്ങൾ കയ്യിൽ വെച്ചുകൊണ്ട് വരെയാണ്. വാപ്പച്ചിയുണ്ട്. പിന്നെ ഫയാൻ കുട്ടന് ഹാപ്പിയായി കേട്ടോ. അവൻ ഇതൊക്കെയാണ് ഇഷ്ടം, പുറത്ത് പോവുക. വാപ്പച്ചി കൂടുതലും വാപ്പച്ചിയുടെ കൂടെ പോകാനാണ് ഫയാൻ കുട്ടന് ഭയങ്കര ഇഷ്ടം. തോപ്പിക്കുട്ടനും അത് തന്നെ. ചില സമയം തോപ്പി കൊണ്ടുപോകത്തില്ല. അപ്പോൾ തോപ്പി പിന്നെ ഇവിടെ ഒരു മേളമായിരിക്കും, ഭയങ്കര കരച്ചിലായിരിക്കും തോപ്പി. അങ്ങനെ ദേ വന്നപ്പോൾ ദേ വടയൊക്കെ വാങ്ങിച്ചിട്ട് വന്നായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഒരുമിച്ച് വാങ്ങാൻ വേണ്ടിയാണ് പോയത്. അതാണ് തോപ്പിക്ക് ഫയാനെ ഇത്രയും വാപ്പച്ചിയോട് പോകാൻ ഇത്ര ഇഷ്ടം കേട്ടോ. അങ്ങനെ ഇതെല്ലാം വാങ്ങിച്ചിട്ട് വന്നു. ഫയാൻകുട്ടന് തോപ്പിക്കൊക്കെ വാഴയ്ക്കപ്പമാണ് ഇഷ്ടം, പിന്നെ ഉഴുന്നുവട ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ് കേട്ടോ അവർക്ക്. അപ്പോഴേക്കും ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചു. നല്ല സൂപ്പർ വടയായിരുന്നു. കണ്ടപ്പോൾ തന്നെ എനിക്കൊരെണ്ണം കഴിക്കാൻ തോന്നി. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എടുത്ത് കഴിക്കും കേട്ടോ. ചായ ദേ റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. അങ്ങനെ ദേ ചായയെല്ലാം എടുക്കുന്നുണ്ട്. ചായയും വടയും കഴിക്കുന്നൊരു പ്രത്യേക ടേസ്റ്റല്ലേ. ഞായറാഴ്ചകളിൽ മാത്രം ഇങ്ങനെ ഒരു പതിവ് ഇവിടെ നടക്കാറുണ്ട് കേട്ടോ. രാവിലെ ചെന്ന് വടയൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ ഒരു ചായ, നല്ലൊരു കടുപ്പത്തിലൊരു ചായയൊക്കെ ഇട്ട് പിന്നെ കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ചായ കുടിയാണ് ഞായറാഴ്ച. പക്ഷേ ബാക്കിയുള്ള ദിവസങ്ങൾ ഇതുപോലെ കാര്യങ്ങൾ പറഞ്ഞിക്കാകെ എനിക്കൊന്നും ചായ കുടിക്കാൻ പറ്റത്തില്ല. ഞായറാഴ്ചക്കാകെ ലീവായതുകൊണ്ട് നമ്മൾ വിസ്തരിച്ച് ഇരുന്ന് ഒന്ന് ചായ കുടിക്കും കേട്ടോ. പിന്നെ അതെ കൊണ്ടുവന്ന ബീഫെല്ലാം ഞാൻ അതേ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി ഒന്ന് വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകിയെടുക്കണം. പിന്നെ ബാക്കി ഒരുപാട് പണികളുണ്ടല്ലോ, സവാള കട്ട് ചെയ്യണം, അങ്ങനെയുള്ള പണികളെല്ലാം ഇനിയുണ്ട്. പിന്നെ അത് ബാക്കി സാധനങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പച്ചമുളക് വാങ്ങാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ കുറച്ച് പഴം ഇതൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അതെല്ലാം ഞാൻ ഒന്ന് എടുത്ത് വയ്ക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നിങ്ങളുടെ കമൻസ് എല്ലാം ഞാൻ കാണാറുണ്ട്. കമൻസും നിങ്ങളുടെ ലൈക്സും എല്ലാം കാരണമാണ് ഞാൻ വീണ്ടും വീഡിയോസൊക്കെ ചെയ്യുന്നത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം വാങ്ങിച്ച സാധനങ്ങളെല്ലാം ഞാൻ ഓരോന്നോരോന്നായിട്ട് എടുത്ത് വയ്ക്കുന്നുണ്ട്. പിന്നെ എന്താ, ഞായറാഴ്ചയിൽ ഞങ്ങൾ ചിലപ്പോൾ ബീഫ് വാങ്ങും, ചിലപ്പോൾ ചിക്കൻ വാങ്ങും കേട്ടോ. മക്കൾക്ക് ചിക്കൻ ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ്. ഫയാൻകുട്ടിന് എന്ത് വാങ്ങിച്ചാലും അത് ഫ്രൈ വേണം അവന്. തോപ്പിക്കുട്ടിന് അങ്ങനെയല്ല, കറിയുടെ ആളാണ്. തോപ്പിക്കുട്ടിന് ഫ്രൈ ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ബീഫ് വാങ്ങിച്ചാലും അതിലും കുറച്ചെടുത്ത് ഫ്രൈ ചെയ്യും ഫയാന് വേണ്ടി. അങ്ങനത്തെ എല്ലാ സാധനങ്ങളും എടുത്തെടുത്ത് വയ്ക്കുന്നുണ്ട്. തൊപ്പി ഫയാനും കുളിയെല്ലാം കഴിഞ്ഞ് അവരുടെ ഫ്രണ്ടിൽ പോയിരുന്ന് TV ഒക്കെ ഒന്ന് കാണണം കേട്ടോ. അവർക്ക് മദ്രസയിൽ ക്ലാസ് ഉണ്ട്. അപ്പം ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് പെട്ടെന്നൊന്ന് ആക്കാമെന്ന് വിചാരിച്ചു. പിള്ളേർക്ക് കാപ്പി കൊടുത്തിട്ട് പറഞ്ഞു വിടാമല്ലോ. അങ്ങനെ ദേ ഇപ്പോൾ തന്നെ ബീഫ് കറി എല്ലാം ദേ പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യാൻ ഞാൻ വിചാരിച്ചു. അങ്ങനെ ദേ ബീഫ് ഞാൻ ദേ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ ബീഫ് കറിയാണ് കേട്ടോ ഇക്കാക്ക് ഇഷ്ടം. ഇത്തിരി കറി കൂടുതലായിട്ട് എടുക്കാനാണ് ഇക്കാക്ക് തോപ്പിക്കും ഇഷ്ടം. എനിക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇവിടെയുള്ളവർക്ക് കറി കൂടുതൽ വേണം. അപ്പം ഞാൻ കുറച്ച് കറിയായിട്ടാണ് കേട്ടോ വയ്ക്കുന്നത്. പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് വാങ്ങിക്കും. പിന്നെ മിക്കവാറും എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരും കേട്ടോ. എൻ്റെ ബ്രദറിന് മട്ടൻ്റെ ബീഫിൻ്റെയൊക്കെ ബിസിനസ്സാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് മിക്കവാറും കൊണ്ടുവരും. അല്ലെങ്കിൽ ഞങ്ങൾ ഞായറാഴ്ചയൊക്കെ ഞങ്ങൾ ഇവിടെ അടുത്തുനിന്ന് വാങ്ങും കേട്ടോ. മിക്കവാറും ചിലപ്പോഴൊക്കെ സ്റ്റോക്കൊക്കെ കാണും. ഇല്ലാത്തപ്പോൾ ഞങ്ങളിവിടെ നിന്നൊക്കെ വാങ്ങിക്കും. പിന്നെ എന്താ, ഞാൻ പിന്നെ വിചാരിച്ചു പെട്ടെന്നൊന്ന് ബീഫ് കറിയാക്കാമെന്ന് വിചാരിച്ചു. വളരെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. സവാള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ദേ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കുന്നു. പിന്നെ ഞാൻ എന്താ ബീഫും കഴുകി, നല്ല ബീഫായിരുന്നു കേട്ടോ. പിന്നെ അതേ പൊടികളും എല്ലാം എടുത്ത് വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഫയാമോന് ഫ്രൈ തന്നെയാണ് അവനിഷ്ടം. സോ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് എടുത്ത് അവന് വേണ്ടി ദേ ഫ്രൈക്കൊക്കെ എടുക്കുന്നത്. ഇക്കാക്ക് ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കറിയും ഇഷ്ടമാണ്, ഫ്രൈയും ഇഷ്ടമാണ് ഇക്കാക്ക്. അങ്ങനെ ദേ ഉപ്പെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. സ്പൂണിട്ട് ചെയ്താൽ എനിക്ക് ശരിയാകത്തില്ല, അതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട് ചെയ്യുന്നത്. അങ്ങനെ ഇതെല്ലാം റെസിപ്പിയെല്ലാം ഒന്ന് ജസ്റ്റ് പറഞ്ഞു പറഞ്ഞു പോകുന്നു എന്നേ ഉള്ളൂ. ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ ചെയ്യുന്നില്ല. വ്ളോഗിൽ കൂടെ തന്നെ ഇൻക്ലൂഡ് ചെയ്താണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ എന്താ, ബീഫ് കറി വയ്ക്കാൻ വേണ്ടി വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയിൽ പട്ട ഗ്രാമ്പു എല്ലാം ഇട്ടു. പിന്നെ എന്താ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ഇട്ടു. പിന്നെ ദേ സവാള കട്ട് ചെയ്ത് ഇട്ടുന്നുണ്ട്. കുക്കറിലാണ് കേട്ടോ കറി വയ്ക്കുന്നത്. അങ്ങനെ ഇതെല്ലാം ഇട്ടു. പിന്നെ ഒരു ചെറിയ പീസ് തക്കാളി ഇടുന്നുള്ളൂ. കാരണം വീട്ടിൽ ഇവിടെ ഇക്കാക്ക് തക്കാളി ഒന്നും ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ കഴുകി വെച്ച ബീഫും കൂടെ ഇട്ടു. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഉപ്പും ഇട്ട് ആദ്യം ഞാൻ ഇതൊരു 7-8 ശൂളം കേൾപ്പിക്കും കേട്ടോ. ഓരോ ബീഫിൻ്റെ അതിൻ്റെ ഒരു വേവ് അനുസരിച്ചായിരിക്കും നമ്മളതിൻ്റെ കുക്കറിൻ്റെ ഒരു ശൂളമൊക്കെ ക്രമീകരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അത് ആലോചിച്ചപ്പോഴാണ് മുളക് പൊടി ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഉടനെ മില്ല് വന്ന് വാങ്ങാൻ വന്നപ്പോഴാണ് ദേ ബായിടെ അവിടെയുള്ള ബായിടെ കുഞ്ഞിനെ കണ്ടത് കേട്ടോ, ലോട്ടറി ബായിടെ. അത് കഴിഞ്ഞ് എന്താ ദേ ഇവിടെ നിന്ന് തന്നെ മുളക് പൊടി വാങ്ങിച്ച് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത മില്ലാണ് കേട്ടോ. വാങ്ങിച്ചിട്ട് ഓടി വന്നു. പിന്നെ ദേ ഫ്രൈ ചെയ്യാൻ ദേ പോവുകയാണ്. ദേ ഫ്രൈ എല്ലാം ദേ തിളച്ച വെളിച്ചെണ്ണയിലേക്ക് ഫ്രൈ എടുത്തിട്ടു. ഫ്രൈ അല്ല സോറി, ബീഫ് മാഗ്നേറ്റ് ചെയ്ത ബീഫ് എടുത്തിട്ടു. അങ്ങനെ ദേ ഫ്രൈ ഏകദേശമായി. കൂടെ ദോശയും അപ്പവും ചുട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ബീഫ് കറി ദേ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച ബീഫിനെ ഞാൻ ഈ പാനിലോട്ട് മാറ്റി. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, പിന്നെ ഗരം മസാല, പിന്നെ കുറച്ച് ഉപ്പ്, ഇതെല്ലാം ഇട്ട് നല്ലതായിട്ട് ഒന്ന് കുറുക്കിയെടുത്ത് ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കൂടി
ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ എന്താ ദേ നല്ല ഒരു ബീഫ് കറി, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയൊക്കെ വന്ന് ചാറെല്ലാം നല്ല സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഇതാ എല്ലാം എടുത്ത് വെച്ചു. പിന്നെ എന്താ എൻ്റെ മക്കൾസ് ഫുഡെല്ലാം കഴിക്കുന്നുണ്ട്. ഇവർക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി മദ്രസയിൽ പോകണം കേട്ടോ. അതുകൊണ്ട് ഫസ്റ്റ് ഞാൻ എൻ്റെ കുട്ടീസിനാണ് ഫുഡ് കൊടുത്തത്. അങ്ങനെ അവർ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. പിന്നെ ദേ വാപ്പിച്ചത് മക്കളത് അപ്പുറത്ത് തൊട്ടപ്പുറത്തുള്ള മദ്രസ അവിടെ കൊണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞായറാഴ്ച മാത്രമേ ഇതൊക്കെ നടക്കത്തുള്ളൂ, അല്ലാത്ത ദിവസമൊന്നും ഇതൊന്നും നടക്കത്തില്ല. പിന്നെ ഇക്ക വന്ന് നെക്സയിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്, കഴക്കൂട്ടം. അങ്ങനെ ദേ രണ്ടുപേരെയും വാപ്പച്ചിയുടെ കൂടെ പള്ളിയിലോട്ട് ഇതേ പോകുന്നുണ്ട്. ഇതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇതാണ് ഞങ്ങളുടെ പള്ളി. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ തന്നെ പള്ളി കാണാൻ പറ്റും, തൊട്ടപ്പുറത്താണ്. അങ്ങനെ ദേ അവർ രണ്ടുപേരെയൊക്കെ ദേ കൊണ്ടാക്കി. അത് കഴിഞ്ഞൊക്കെ വന്ന് കുളിച്ചു, ദേ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. സ്വസ്ഥമായിട്ട് ഒറ്റയ്ക്ക് ഇരുന്നൊക്കെ ഫുഡ് കഴിക്കണം കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ ഇത്തിരി ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കണം ഇക്കൊക്കെ ഇഷ്ടം. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ചാടി കയറും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ പുള്ളിക്കാരന് സോഡ ലൈം വേണമെന്ന് പറഞ്ഞു. പിന്നെ പാവല്ലേ എന്ന് പറഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, ദേ സോഡ ലൈം അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഇക്കാക്ക് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓരോ കൊതിയൊക്കെ തോന്നും. അങ്ങനെ ദേ സോഡാ ലൈം വേണമെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ അതേ എന്റെ നാരങ്ങയുടെ കുരുവാണ് കേട്ടോ മാറ്റുന്നത്. നോക്കി നോക്കി മാറ്റിയെടുക്കുന്ന, അല്ലെങ്കിൽ ഇക്ക വഴക്കുറയും. അങ്ങനെ ദേ അതൊക്കെ മാറ്റി ദേ സോഡാ ലൈം ദേ സൂപ്പർ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇക്ക കൊടുത്തു. അപ്പോൾ ഇക്ക കുടിച്ചു. അത് കഴിഞ്ഞ് ഇവിടെ അതാണ് ഇക്കയുടെ ഇഷ്ടപ്പെട്ട സ്ഥലം കേട്ടോ. അവിടെ പോയാണ് ഇക്ക എപ്പോഴും ഇരിക്കുന്നത്. ഞങ്ങളുടെ വീടിന്റെ ബാക്കിലെ സ്ഥലമാണ് കേട്ടോ അവിടെ. പിന്നെ ദേ എന്റെ കുട്ടീസ് ദേ പള്ളിയെല്ലാം കഴിഞ്ഞ് വന്നു. പിന്നെ ദേ വീണ്ടും വാപ്പായും മക്കളും കൂടെ അവരെ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ബാക്കിൽ പോയിരുന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, എന്റെ മക്കൾസ് വന്നതല്ലേ, പഠിച്ച് വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് സംഭാരം, നല്ല ചൂടില്ല, അങ്ങനെ കുറച്ച് സംഭാരം ഉണ്ടാക്കി കൊടുത്തു. രണ്ടുപേരും കുടിച്ചു, ഞാനും കുടിച്ചു കേട്ടോ. പിന്നെ എന്താ, ഞാൻ ഉച്ചത്തെ പരിപാടികളൊക്കെ നോക്കണ്ടേ. അതിന്റെ ഇടയ്ക്ക് ഞാനും ഫുഡ് കഴിച്ചായിരുന്നു കേട്ടോ, അത് നിങ്ങൾ കണ്ടല്ലോ. ഞാൻ പിന്നെ എന്ത് ചെയ്തു, കുറച്ച് സവാളയൊക്കെ കുറച്ച് സവാളയെല്ലാം അരിഞ്ഞു നെയ്ച്ചോറ് വയ്ക്കാൻ വിചാരിച്ചു. അപ്പോൾ അത് വെളിച്ചെണ്ണയിൽ നമ്മുടെ സവാള നന്നായിട്ട് വശക്കി ഗോൾഡൻ കളറിലെടുത്തിട്ടുണ്ട്. പിന്നെ എന്താ, പിന്നെ വന്ന് കാഷ്യൂവും കിസ്മിസും അതേ വെളിച്ചെണ്ണയിൽ തന്നെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. സാധാരണ നെയ്ച്ചോറ് വയ്ക്കുമ്പോൾ തന്നെയാണ് കേട്ടോ, കുക്കറിലാണ് ഞാൻ വയ്ക്കുന്നത്. പിന്നെ വെളിച്ചെണ്ണയിൽ കുറച്ച് നെയ്യ് കൂടെ ഇട്ടു. പിന്നെ ഗ്രാമ്പൂ പട്ട ഇതെല്ലാം ഇട്ടു. അത് കഴിഞ്ഞ് ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ സവാള, പിന്നെ ടൊമാറ്റോ ഇതെല്ലാം കൂടെ ഇട്ടു. പിന്നെ കഴുകി വെച്ച അരിയും കൂടെ ഇട്ടു, ബിരിയാണി അരിയും കൂടെ ഇട്ടു, ഉപ്പിട്ടു. നന്നായിട്ടൊന്ന് വശക്കുന്നുണ്ട്. പിന്നെ എന്താ, 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം, അങ്ങനെ ആ കണക്കിന് വെള്ളവും ഒഴിച്ച് കുക്കറിലൊരു 3 ശുളം കേൾപ്പിച്ച് ഞാൻ എടുത്തു. എന്റെ കുക്കറിന് അത്രയും വേണം കേട്ടോ. പിന്നെ ഞാൻ പപ്പടം പൊരിച്ചു. പിന്നെ കുറച്ച് സാലഡ് ഉണ്ടാക്കി, തൈര് സാലഡ് എന്റെ ഫാമിന് ഭയങ്കര ഇഷ്ടമാണ്. അതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് അവിടെ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് തയ്ക്കാനുണ്ടായിരുന്നു, അത് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യുക മാത്രമേ ഉള്ളൂ. അത് ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് വന്നു.
നമ്മൾ കുക്കറിൽ വെച്ചായിരുന്നില്ലേ നെയ്ച്ചോറ്, അത് ഞാൻ തുറന്നപ്പോൾ നല്ല സെറ്റായി വന്നായിരുന്നു കേട്ടോ. വീഡിയോ എടുത്തായിരുന്നു, അതൊന്ന് മിസ്സായിപ്പോയി കേട്ടോ. പിന്നെ എന്താ, അതിന് ഞാൻ ആ കുക്കറിലുണ്ടായിരുന്ന നെയ്ച്ചോറ് ഇങ്ങോട്ട് ഈ പാത്രത്തിലോട്ട് മാറ്റി ഗാർണിഷ് ചെയ്യാൻ വെച്ചിരുന്നില്ല.
സവാള എല്ലാം ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഇതിലിട്ടായിരുന്നു. പിന്നെ സാലഡ് റെഡിയായി, ചോറ് റെഡിയായി, പപ്പടം റെഡിയായി. പിന്നെ കറി വന്ന് രാവിലത്തെ ബീഫ് കറിയാണ് കേട്ടോ. പിന്നെ ചോറ് ഞാൻ കുറച്ച് വെച്ചുള്ളൂ, കാരണം രാവിലത്തെ അപ്പമെല്ലാം കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. സോ ഞാൻ ആവശ്യത്തിന് വെച്ചാൽ മതിയല്ലോ, കൂടുതലുണ്ടാക്കി വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ച് കണക്കിന്, അതായത് ആവശ്യത്തിന് ഞാൻ വെച്ചിട്ടുള്ളൂ. പിന്നെ അതേ എന്റെ തോപ്പിക്കുട്ടിനെ ഞാൻ വാരി കൊടുക്കുന്നുണ്ട്. ഭയമ്മ തനിയെ കഴിച്ചു കേട്ടോ. പിന്നെ തോപ്പിയാണ് ഇത്തിരി കഴിക്കാൻ ഇത്തിരി ഒരു എന്താ പറയുക, ഇത്തിരി ഒരു ബുദ്ധിമുട്ട്. അങ്ങനെ തോപ്പിക്കുട്ടിനെ അങ്ങോട്ട് നടന്നു ഇങ്ങോട്ട് നടന്നു കഥകളൊക്കെ പറഞ്ഞ് അവൻ TV കാണുന്നുണ്ട്. അങ്ങനെ എങ്ങനെയൊക്കെയോ പറഞ്ഞ് കുറച്ച് ആഹാരം ഞാൻ എങ്ങനെയൊക്കെയോ അവന്റെ വയറ്റിനകത്താക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ടാസ്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാനിത് ഉച്ചയ്ക്ക് കുറച്ച് നെയ്ച്ചോറും കറിയും ഒക്കെ എടുത്ത് ഞാനും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഇനിയും മറ്റൊരു വ്ളോഗിൽ വീണ്ടും നമുക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Bye bye.